DTH satellite Kerala information ചാനലിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡിഷ് ടിവിയും വീഡിയോ കോണിന്റെയും ഒരു ബോക്സാണ്, സെയിം ബോക്സാണ് രണ്ടും, ഒരു മാറ്റവുമില്ല, സെയിം ബോക്സ്. കാരണം ഇപ്പം 88 ഡിഗ്രിയിലാണ് ഇപ്പോൾ വീഡിയോ കോൺ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ ആ ഡിഗ്രിയിലേക്ക്, അതേ സാറ്റലൈറ്റിലേക്ക് ഇപ്പോൾ ഡിഷ് ടിവി മാറിയിരിക്കുകയാണ്. ഒരു മാക്സിമം ഒരു 4 വർഷം ആ സാറ്റലൈറ്റിലേക്ക് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ കോണും ഡിഷ് ടിവിയും കൂടെ ഇപ്പോൾ ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവർ പാർട്ണർഷിപ്പാണ് ഇപ്പോൾ. അതുകൊണ്ട് സെയിം ബോക്സിലാണ് അവർ ഇറക്കുന്നത്. ഡിഷ് ടിവിയും വീഡിയോ കോൺ സെയിം ബോക്സിലാണ് ഇറക്കുന്നത്. പക്ഷേ ഇതിന്റെ സോഫ്റ്റ്വെയറിന് മാത്രമേ വ്യത്യാസമുള്ളൂ. കാരണം ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിന്റെ ഫങ്ഷനിൽ ചെറിയ ചെറിയ ചേഞ്ചുകളുണ്ട്. അത് വരുത്തി കൊടുത്താൽ അതിന്റെ ബോക്സിലായി മാറും. ഇത് ഡിഷ് ടിവിയുടെ ബോക്സാണ്. ഇത് വീഡിയോ കോണിന്റെ ബോക്സ്. വീഡിയോ കോണിന്റെ ബോക്സ് മാർക്ക് ചെയ്തിട്ടുണ്ട് DTH. ഇത് അൺബോക്സ് ചെയ്യണമെങ്കിൽ അൺബോക്സ് ചെയ്യാൻ അൺബോക്സ് ചെയ്യാം. ചെറിയൊരു മെനു കാർഡാണ്. ഒരു കോംബോ ഓഫറിന്റെ വാച്ചോ, അതായത് ഡിഷ് ടിവിയുടെ പുതുതായിട്ട് പുറത്തിറക്കുന്ന ഒരു ആൻഡ്രോയിഡ് ബോക്സിന്റെ ഒരു ഇതാണ്. പിന്നെ ഒരു HDMI കേബിളുണ്ട്, ഒരു റിമോട്ട്, നല്ല റിമോട്ട്, ബാറ്ററി, ബോക്സ്. അഡാപ്റ്റർ. ഇത്രയും തന്നെ വീഡിയോ കോണിന്റേത്. അത് നമുക്ക് ഡിഷ് ടിവിക്കും ഇത്രയും ഉണ്ടാകുന്നൊന്ന് ചെക്ക് ചെയ്യാം. ഇത് വീഡിയോ കോണിന്റെ ബോക്സാണ്. ഡിഷ് ടിവിയുടെ ബോക്സാണിത്. ഇതൊരു AV cable, ഒരു ഡിഷ് ടിവി റിമോട്ട്, നല്ലൊരു ബോക്സ്, സെയിം ബോക്സ് തന്നെ, ഒരു അഡാപ്റ്റർ, ബാറ്ററി. ഡിഷ് ടിവിയും വീഡിയോ കോണും ബോക്സും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതിൽ HDMI cable വെച്ചിട്ടുണ്ട് വീഡിയോ കോണിൽ, ഇതിൽ ARC cable വെച്ചിട്ടുണ്ട്. ബോക്സിൻ്റെ ഒരു ARC cable വെച്ചിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ രണ്ടും തമ്മിൽ. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇത് ഒരു മാസം റീചാർജ് ഉൾപ്പെടെ 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പോഴത്തെ ഓഫറാണ്, 400 രൂപയാണ്. താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരു മാസം റീചാർജ് ഉൾപ്പെടെ 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 400 rupees, 1 month free, 1 month recharge, 400 rupees box only. വെറും 400 രൂപയ്ക്കാണ് ഞാൻ ബോക്സ് കൊടുക്കുന്നത്. വീഡിയോ കോണിൻ്റെ ബോക്സ് ഞാൻ കൊടുക്കുന്നത് 600 രൂപയാണ്. ഡിഷ് ടിവിയുടെ ബോക്സ് കൊടുക്കുന്നത് 400ആണ്. താല്പര്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.